ഞാൻ ഇപ്പൊ നടന്നു വരുന്നത് നമ്മൾ പച്ചമുളക് ചട്ടിയിൽ നട്ടതിന്റെ ഇടയിലൂടെയാണ്. ഇപ്പൊ നമ്മളെ തൈകളൊക്കെ ഉഷാറായി വരുന്നുണ്ട്. നമ്മളിത് ചട്ടിയിൽ നടുന്നതിന്റെയൊക്കെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പൊ ഏകദേശം അഞ്ച് ദിവസമായി നമ്മൾ നട്ടിട്ട്. ഇപ്പൊ നമ്മ നമ്മൾ ട്രേന്ന് മാറ്റിയപ്പോ തന്നെ തൈകൾക്ക് നല്ല റിസൾട്ട് ഉണ്ട്, പെട്ടെന്ന് തന്നെ വളർച്ച കാണുന്നുണ്ട്. അപ്പൊ ഇന്ന് ചെയ്യാനുള്ളത്, ഇനി ഇതിന് തുടക്കത്തിൽ വരുന്ന രോഗം ഫംഗസ് രോഗമാണ്. നമ്മൾ ഈ തയ്യൊക്കെ കണ്ടില്ല, ഇപ്പൊ നല്ല കരുത്തുണ്ട് ഈ തയ്യൊക്കെ. ഇനി വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഇതിന്റെ വേരിലും കുറച്ച് മണ്ണ് ടച്ച് ചെയ്ത് തണ്ടുഭാഗത്തും ചീച്ചിൽ വരും. ഒരു ഫംഗസ് രോഗമാണത്. അത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, മരുന്ന് അടിച്ചു കൊടുക്കണം. ഇന്നത്തെ പരിപാടി എന്ത് ചെയ്യാം, ഇത് നമുക്ക് സാഫ് അടിച്ചു കൊടുക്കണം. നമുക്ക് രോഗം വരുന്നതിന് മുന്നേ ചെയ്താൽ ഒരുവിധ പരിധി വരെ നമുക്ക് രോഗങ്ങളൊക്കെ തടയാൻ കഴിയും. അപ്പൊ കുറച്ച് നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. നമ്മൾ ചട്ടിയിൽ നടുന്നതിന്റെ വീഡിയോ മാത്രം ചെയ്തത്. അപ്പൊ അന്ന് നമ്മൾ ഒരു ട്രേ മുളകായിരുന്നു എടുത്തത്. അപ്പൊ ബാക്കിയുള്ളത് ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. അതും നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഉഷാറുണ്ട് തൈകൾ. എന്തായാലും ട്രേന്ന് മാറിയപ്പോ തന്നെ തൈകൾക്ക് കരുത്ത് വന്ന്. ദാ ഇവിടെയാണ് ഞങ്ങൾ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ളത്. ഗ്രോ ബാഗിൽ മാത്രമല്ല, കുറച്ച് പഴയ ചട്ടിയിൽ കൂടെ നട്ടിട്ടുണ്ട്. ഒരു ട്രേ തൈ ഉണ്ടായിരുന്നില്ല, അപ്പം ബാക്കിയുള്ളത് മൊത്തം ഇതുപോലെ പഴയ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലുള്ള തൈകളും നല്ല ഉഷാറുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മളിതാ അടുപ്പിച്ചാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ശരിക്കും രണ്ടടി ഗ്യാപ്പ് ഇട്ടാണ് പച്ചമുളക് നട പുറത്ത് നടുമ്പോൾ ചെയ്യലും അതുപോലെ ചട്ടിയിലൊക്കെ വെക്കാൻ രണ്ടടി ഗ്യാപ്പ് വിടണം. ഇവിടെ നമ്മൾ കുറച്ച് അടുപ്പിച്ച് വെച്ചത് കണ്ടില്ലേ, നമ്മൾ കള മുളയ്ക്കാൻ നിൽക്കാൻ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അപ്പം ഈ ഷീറ്റ് നമുക്ക് ഇതാ ഈ ഒരു ഏരിയയിലും കൂടെ വിരിക്കാനുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇഷ്ടം പോലെ കള വരുന്നുണ്ട് കേട്ടോ. ഇതിന് മുകളിലൂടെ ഒന്ന് വിരിക്കാനുണ്ട്. അപ്പൊ ഷീറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വിരിച്ചിട്ട് നമ്മളിത് രണ്ടടി ഗ്യാപ്പ് ഇട്ട് വെക്കും. അപ്പൊ നമ്മൾ കുറച്ച് തൈകൾ ചെറുതല്ല, അതുകൊണ്ട് കുറച്ച് അടുപ്പിച്ചാ വെച്ചിട്ടുള്ളത്. ഇത് ഇതുണ്ടോ, നല്ല തൈകളൊക്കെ നല്ല ഉഷാർ തന്നെ ഉണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനുള്ള ഫംഗസിനുള്ള മരുന്ന് അടിച്ചു കൊടുക്കുക. അപ്പൊ ആദ്യം തന്നെ മരുന്ന് മിക്സ് ചെയ്യാം. ഫംഗസിനൊക്കെ ഞങ്ങൾ അധികം അടിച്ചു കൊടുക്കൽ ഇതാ സാഫാണ്. ഇതൊരു കുമിൾനാശിനിയാണ്. അപ്പം തുടക്കത്തിൽ സാഫ് അടിച്ചു കൊടുത്താൽ പച്ചക്കറികൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതിന്റെ കണക്ക് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് ഗ്രാം എന്ന തോതിലാണ്. നമ്മൾ കുറച്ച് കൂടുതൽ കലക്കുന്നുണ്ട്. നമ്മൾ ഗ്രോ ബാഗിൽ നട്ട് ഇഞ്ചി നമ്മൾ പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഫംഗസ് രോഗം വന്ന ഇഞ്ചി നമ്മൾ പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിനും കുറച്ചുകൂടെ അടിച്ചു കൊടുക്കണം. ഈ നല്ല കണകളൊക്കെ നല്ല പച്ചപ്പിൽ വരുന്നുണ്ട്. അപ്പൊ അതിലേക്കുള്ള സാഫ് കൂടെ മിക്സ് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് മരുന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ വെയിലൊക്കെ മാറി മഴക്കാറ് വരുന്നുണ്ട്. അപ്പൊ അതിന് മുന്നേ നമുക്ക് ഇതാ ഇതുപോലെ മരുന്ന് അടിച്ചു കൊടുക്കാം. കുറ്റിയിലാക്കി നമുക്ക് പെട്ടെന്ന് അടിച്ചു കഴിയും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. ജസ്റ്റ് ഒന്ന് ചെടിയിലൂടെ ഇതിന്റെ ചുവട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് സാഫ് അടിച്ചു കൊടുക്കുക. ഇതൊക്കെ തുടക്കത്തിൽ ചെയ്തു കഴിഞ്ഞാൽ രോഗം വന്നിട്ട് നമ്മൾ എത്ര ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ പച്ചമുളകിന്റെ പ്രശ്നം ഒന്ന് ഈ വാട്ടം വാട്ടരോഗം വന്നാൽ തന്നെ ചെടികളൊക്കെ എല്ലാത്തിനും പെട്ടെന്ന് പകരുന്നൊരു രോഗമാണ്. അതുപോലെ തന്നെ വരുന്നതാണ് ഇലചുരുളിച്ചി. ഇതിന് രണ്ടിനും തുടക്കത്തിലെ മരുന്ന് അടിച്ചു കൊടുത്താൽ പിന്നെ ആ രോഗം വരില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത്. അപ്പം തൈകളൊക്കെ നട്ടവർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് പച്ചമുളകിൽ കിട്ടും, നല്ല വിളവും കിട്ടും. അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കും, ഓരോ ഘട്ടം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.